ഇരിങ്ങാലക്കുട സ്വദേശിനിയായ 91-കാരിയായ വൃദ്ധയെ വീട്ടിൽ അതിക്രമിച്ചു കയറി ലൈംഗിക പീഡനം നടത്തുകയും വൃദ്ധയുടെ സ്വർണമാല അപഹരിക്കുകയും ചെയ്ത കേസിലാണ് യുവാവിനെ ഇരിങ്ങാലക്കുട അതിവേഗ സ്പെഷ്യൽ കോടതി ശിക്ഷിച്ചത്. പാലക്കാട് ആലത്തൂർ സ്വദേശി അവിഞ്ഞിക്കാട്ടിൽ വിജയകുമാർ എന്ന 40-കാരനെയാണ് കോടതി ശിക്ഷിച്ചത്. പ്രതിക്ക് ഇരട്ട ജീവപര്യന്തവും 15 വർഷം കഠിന തടവും 1,35,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചു. അതിവേഗ കോടതി ജഡ്ജി വിവിജ സേതുമോഹനാണ് ശിക്ഷ വിധിച്ചത്. 2022 ആഗസ്റ്റ് 3-നായിരുന്നു സംഭവം. വീട്ടിലെ അടുക്കളയിലിരുന്ന് ഭക്ഷണം കഴിക്കുകയായിരുന്ന വൃദ്ധയെ പ്രതി വിജയകുമാർ വീട്ടിൽ അതിക്രമിച്ചു കയറി ബലമായി എടുത്തുകൊണ്ടുപോയി മുറിയിലെത്തിച്ച് ലൈംഗികമായി പീഡിപ്പിക്കുകയും കഴുത്തിലുണ്ടായിരുന്ന 2.5 പവൻ സ്വർണമാല ഊരിയെടുക്കുകയും ചെയ്തെന്നാണ് കേസ്. അതിജീവിതയായ വൃദ്ധ സംഭവം നടന്ന 8 മാസത്തിനകം മരിച്ചിരുന്നു. പ്രോസിക്യൂഷൻ 29 സാക്ഷികളെയും 52 രേഖകളും 21 തൊണ്ടിവസ്തുക്കളും ഹാജരാക്കി. സംഭവസ്ഥലത്ത് നിന്ന് ലഭിച്ച പ്രതിയുടെ രോമങ്ങൾ സംബന്ധിച്ച ശാസ്ത്രീയ തെളിവുകളും പ്രതിയുടെ കുറ്റസമ്മതമൊഴി പ്രകാരം കണ്ടെടുത്ത സ്വർണമാലയും കേസിൽ പ്രധാന തെളിവായി. കൂടാതെ സമീപവാസിയുടെ മൊഴിയും പ്രതി സഞ്ചരിച്ചിരുന്ന മോട്ടോർ ബൈക്കും മറ്റും പ്രതിക്കെതിരെ തെളിവായിരുന്നു. E channel news, Thrissur.